വിചാരിച്ചു. ഒരു ആമ്പൽ കുളമാണ്. കണ്ടോ, വൈറ്റ് കളർ ആമ്പലുണ്ട്. പിന്നെ ഒരുപാട് പക്ഷികളൊക്കെ അപ്പുറ വശത്തുണ്ട്. ഭയങ്കര നല്ലൊരു വ്യൂ ആണ് അത്. ഞങ്ങൾ കോട്ടപ്പടി ഹോസ്പിറ്റലിൽ പോയപ്പോൾ കാഴ്ചയാണ്. ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ തന്നെ, ഇവിടെ തന്നെയാണ്, അടുത്ത് തന്നെയാണ് കൃഷിഭവനൊക്കെ ഉള്ള നല്ലൊരു കാഴ്ചയാണ്. നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്നാണെങ്കിൽ കറക്റ്റ് കേരളപ്പിറവി ദിവസമാണ്. അപ്പോൾ കാണിക്കാൻ നല്ലൊരു കാഴ്ചയാണ്. അപ്പോൾ ഇടയ്ക്ക് ഹോസ്പിറ്റലൊക്കെ വിസിറ്റ് ചെയ്യുന്നവരെന്ത് ചെയ്യുക? എത്ര നാൾ ഞങ്ങളിവിടെ വരുമ്പോൾ ഇവിടെ ഈ അമ്പലം ഉണ്ടാവുന്ന സീസൺ ആയിരുന്നില്ല. അപ്പോൾ കറക്റ്റായിട്ട് നല്ല കുറേ കാണാം.
ഈ താമരപ്പൂവുണ്ട്. അമ്മ, ദേ ഈ താമരപ്പൂവ്.